സൂപ്പർ താരത്തിന്റെ മകൻ എന്നതിലുപരി മലയാള സിനിമയിലെ യുവനടനാണ് pranav mohanlal. പിതാവിന്റെ താരപദവിയോ വിശേഷണങ്ങളോ ഒന്നും വേണ്ടെന്ന് തീരുമാനിച്ച് തന്റെ ഇഷ്ടത്തിന് ജീവിക്കുന്നതാണ് പ്രണവിന്റെ ശൈലി. കാടും മേടും കയറിയിറങ്ങി യാത്രകൾ ചെയ്ത് ആർക്കും ചിന്തിക്കാൻ കഴിയാത്ത യാത്രകളിലൂടെ താരം ഇടയ്ക്ക് വാർത്തകളിൽ നിറയാറുണ്ട്. ഇൻസ്റ്റഗ്രാം പേജിലൂടെ ഇടയ്ക്ക് പ്രണവ് പങ്കുവയ്ക്കാറുള്ള ചിത്രങ്ങളും വീഡിയോസുമൊക്കെ വൈറലാവുന്നതും പതിവാണ്. അത്തരത്തിൽ പുതിയൊരു ചിത്രവുമായി എത്തിയിരിക്കുകയാണ് നടൻ. ഏതോ കാടിനു നടുവിലുള്ള മരത്തിന് മുകളിലേക്ക് കയറുന്നതാണ് ചിത്രത്തിലുള്ളത്. കയറോ ഏണിയോ ഒന്നുമില്ലാതെ അനായാസം കയറി മുകളിലേക്ക് പോവുകയാണ് പ്രണവ്. ഗോവണിയുടെ ആവശ്യമൊന്നുമില്ലെന്നും ഏറെക്കുറെ ഈ മരം തന്നെ ഒരു ഗോവണിയാണെന്നുമാണ് ചിത്രത്തിന് ക്യാപ്ഷനായി താരം കൊടുത്തിരിക്കുന്നത്. എന്നാൽ പ്രണവിന്റെ പോസ്റ്റ് ശ്രദ്ധയിൽപ്പെട്ടതോടെ രസകരമായ കമന്റുകളുമായി എത്തുകയാണ് ആരാധകർ. ഈ നാട്ടിൽ നടക്കുന്ന സംഭവങ്ങളൊക്കെ പ്രണവ് അറിയുന്നുണ്ടോ എന്നാണ് പലരുടെയും ചോദ്യം. സൂപ്പർസ്റ്റാറിന്റെ മകനെന്നതിന്റെയോ സൂപ്പർസ്റ്റാറിന്റെയോ യാതൊരു അഹങ്കാരവുമില്ലാതെ കാടും മരവും കയറി നടക്കുവാണ് ചെക്കൻ. ഇടയ്ക്ക് വന്ന് സിനിമ ചെയ്യും, ഹിറ്റാവും. ശേഷം ഇങ്ങനെ നടക്കും. ഇവിടെ നടക്കുന്നത് വല്ലതും പുള്ളി അറിയുന്നുണ്ടോ? ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഇങ്ങേരുടെ പേര് വരണമെങ്കിൽ വല്ല മലയോ മരമോ കേസ് കൊടുക്കണം. ഇത് ഇങ്ങനെയൊരു മനുഷ്യൻ. ലോകത്ത് ഏറ്റവും കൂടുതൽ സമാധാനം അനുഭവിക്കുന്ന മനുഷ്യൻ. ഒന്ന് ഭൂമിയിലിറങ്ങാൻ കാത്തിരിക്കുകയാണ് ആരാധകർ. ഇപ്പോൾ സിനിമാ മേഖലയെക്കുറിച്ച് മോശം പറയുന്നവർ നിരവധി പേരുണ്ടെങ്കിലും അതിൽ ആരൊക്കെയുണ്ടായാലും പ്രണവ് മാത്രമുണ്ടാവില്ല. കാരണം പ്രണവ് ഫുൾ ടൈം മരത്തിന്റെ മുകളിലാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടും സംഘടനാ പിരിച്ചുവിടലുമൊക്കെയായി മറ്റുള്ളവർ വട്ടം കറങ്ങുമ്പോൾ ഒരാൾ മാത്രം പ്രകൃതിയിൽ അലിഞ്ഞ് സന്തോഷത്തോടെ മരം കയറി നടക്കുന്നു. എന്ത് സംഘടന, എന്ത് കമ്മിറ്റി എന്ന ലൈനാണ് പ്രണവിന്. സമയം ആരുടെ കൂടെ ചെലവഴിക്കുന്നു എന്നതിലല്ല, എങ്ങനെ ചെലവഴിക്കുന്നു എന്നതിലാണ് കാര്യം. ഒരുപാട് പേരുടെ സ്വപ്നമാണ് ഇങ്ങനെയൊക്കെ പോകണമെന്നുള്ളത്. ഇനി ഇങ്ങേര് വല്ല മൂപ്പന്റെ മോളെയും കെട്ടി അവിടെത്തന്നെ കൂടുമോ ആവോ എന്നിങ്ങനെ പോകുന്നു ആരാധകരുടെ കമന്റുകൾ. യാത്രകളെ ഏറെ സ്നേഹിക്കുന്ന ആളാണ് pranav mohanlal എന്ന് മുൻപ് പലപ്പോഴും വ്യക്തമാക്കിയിട്ടുള്ള കാര്യമാണ്. താൻ നാളെ എവിടെയായിരിക്കുമെന്ന് പ്രണവിന് പോലും പറയാൻ സാധിക്കില്ല. അതുപോലെ തോന്നുന്ന വഴിക്ക് നടക്കുന്നതാണ് താരത്തിന്റെ രീതി. കാട്ടിലും മേട്ടിലും മാത്രമല്ല റോഡിലൂടെയും അലഞ്ഞു നടന്നും തെരുവിൽ നിന്നും ഭക്ഷണം കഴിച്ചുമൊക്കെയാണ് താരപുത്രൻ യാത്രകൾ ആസ്വദിക്കാറുള്ളത്.